എൻ്റെ എല്ലാ കൂട്ടുകാർക്കും beena's easy eatsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ രുചികരമായ ചൂട് സമയത്ത് വളരെ കുളിർമയേകുന്ന ഒരു തണ്ണിമത്തൻ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കിയാലോ? നമുക്ക് വളരെ കുറഞ്ഞ ചിലവിൽ ധാരാളം ജ്യൂസ് വീട്ടിലുണ്ടാക്കി കുടിക്കാം. എന്നാൽ ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. Watermelon lemonade അഥവാ തണ്ണിമത്തൻ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാനായി ഒരു വലിയ തണ്ണിമത്തൻ്റെ പകുതി ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ പകുതിയെ കഷ്ണങ്ങളാക്കിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടാം. മിക്സിയുടെ ജാറിൻ്റെ വലുപ്പം അനുസരിച്ച് രണ്ടോ മൂന്നോ തവണയായി ഇത് അടിച്ചെടുക്കാവുന്നതാണ്. അടിച്ചെടുത്ത ജ്യൂസിനെ ഒരു അരിപ്പയിലൂടെ നന്നായി അരിച്ചെടുക്കാം. അതിൻ്റെ പൾപ്പൊക്കെ നന്നായി പ്രസ് ചെയ്ത് മുഴുവൻ ജ്യൂസും എടുക്കാനായി ശ്രമിക്കുക. ഇപ്പോൾ ഇത്രയും തണ്ണിമത്തൻ ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണം. നിങ്ങളുടെ പുളിക്കനുസരിച്ച് മൂന്ന് അല്ലെങ്കിൽ നാല് വലിയ നാരങ്ങയുടെ നീര് പിഴിഞ്ഞൊഴിക്കാവുന്നതാണ്. മൂന്ന് നാരങ്ങ തീർച്ചയായും ചേർക്കണം കേട്ടോ. നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. കൂടുതൽ മധുരം വേണമെങ്കിൽ അര കപ്പ് കൂടി ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത നാല് കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ വളരെ രുചികരമായ refreshing ആയ watermelon lemonade ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതിനെ കപ്പിലേക്ക് ഒഴിച്ച് കുടിച്ച് ആസ്വദിക്കാം. അരമുറി തണ്ണിമത്തൻ കൊണ്ട് ഏഴ് വലിയ കപ്പ് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് എനിക്കിവിടെ പറ്റിയിട്ടുണ്ട്. ഇത്രയും രുചികരമായ watermelon lemonade recipe നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുകയും വേണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയിരിക്കുക. ഇനിയൊരു വീഡിയോയുമായി നമ്മൾ കാണുന്നത് വരെ ദൈവം എല്ലാവരെയും കാത്തു സൂക്ഷിക്കട്ടെ. Bye bye.